ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ കോട്ടയത്ത് പുതിയ ലുലുമാളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളിതാ നമ്മുടെ കോട്ടയത്തിൻ്റെ സ്വന്തം ലുലുമാളിലേക്കൊരു ചെറിയ സന്ദർശനം നടത്തിയ കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ കൂട്ടുകാരെല്ലാവരും ഈ കുഞ്ഞു വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ദാ നമ്മൾ ലുലു മാളിൻ്റെ അകത്തേക്ക് ഇങ്ങനെ കയറിപ്പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മളിങ്ങനെ ഉള്ളിൽ കൂടെ എല്ലാം ഇങ്ങനെ നടന്ന് എല്ലാം കാണുന്നതേ ഉള്ളൂ. ഒരു സാധനം പോലും ഞങ്ങൾ ഇതിനുള്ളിൽ നിന്ന് സത്യമായിട്ടും വാങ്ങിയില്ല കേട്ടോ. ശരിക്കും ഞങ്ങളിത് കാണാൻ വേണ്ടിയിട്ടാട്ടോ പോയത്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാം എന്നൊക്കെ വിചാരിച്ച് പോയതാണ്, പക്ഷെ ഒന്നും വാങ്ങിയില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഇതിനുള്ളിൽ കൂടെ നടന്ന് എല്ലാ കാഴ്ചകളൊക്കെ കണ്ട് കണ്ടിങ്ങനെ നടക്കുവാണേ. നല്ല രസമുണ്ട് കേട്ടോ ശരിക്കും ഇതെല്ലാം കാണാനേ. അപ്പം ഞങ്ങളിങ്ങനെ ഓരോന്നിങ്ങനെ കണ്ട് കണ്ട് കണ്ടിങ്ങനെ നടന്ന് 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 അവസാനം പച്ചക്കറികളുടെയും ഫ്രൂട്ട്സിൻ്റെയൊക്കെ അടുത്തെത്തി കേട്ടോ. അപ്പം ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാനാണെങ്കിൽ ഫോണിനകത്ത് മാത്രം കണ്ടിട്ടുള്ള ഒരു സാധനം ഞാൻ ആദ്യമായിട്ട് നേരിട്ട് കണ്ടേ. ചൈനക്കാരുടെ കുറേ ഫ്രൂട്ട്സും വെജിറ്റബിളും ഒക്കെ ഇതായി ഇരിക്കുന്ന സാധനം കണ്ട് ഇതെന്താണെന്ന് എനിക്ക് ശരിക്കും അറിയത്തില്ല. ഇതറിയാവുന്ന ആരെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് വേഗം പറഞ്ഞു തരണേ. അതിൻ്റെ പേരെന്താണെന്നും അത് എന്താണ് അതിൻ്റെ കഴിക്കുന്നതെന്നും ഒക്കെ ഒന്ന് പറഞ്ഞു തരണേ. അപ്പോൾ ഈ ഇരിക്കുന്ന വെജിറ്റബിളൊക്കെ ഞാൻ നമ്മുടെ ചൈനക്കാരുടെ വീഡിയോയിലും ഒക്കെ ഞാൻ ഇതൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ദാ കുറേ നല്ല നല്ല പച്ചക്കറികളൊക്കെ ഇരിപ്പുണ്ടേ. അപ്പോൾ അങ്ങനെ പച്ചക്കറികളൊക്കെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇതാ അപ്പുറത്തെ സൈഡിൽ നമ്മുടെ ഫ്രൂട്ട്സൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സ് ഇരിക്കുന്നതിലും വേറൊരു എന്താണ് നല്ലൊരു അടിപൊളി നമ്മുടെ മലയാളികളുടെ ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ട്സും അതിനിടയിൽ ഒളിച്ചിരിപ്പുണ്ട്. അപ്പം ആ ഒളിച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് ആണ് പെട്ടെന്ന് എൻ്റെ കണ്ണിലേക്ക്, ക്യാമറ കണ്ണിലേക്ക് പെട്ടെന്ന് പെട്ടത്. അപ്പോൾ അതെന്താണെന്ന് മനസ്സിലായോ? അതാ നമ്മുടെ ചക്ക ഇരിക്കുന്നു. അതാണ് ഈ ഇരിക്കുന്ന ഫ്രൂട്ട്സിലെല്ലാം രാജാവ് ആയി ഇങ്ങനെ തല ഉയർത്തിയിരിക്കുന്നത് നമ്മുടെ ചക്ക. അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഉള്ളി വെളുത്തുള്ളിയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അതിങ്ങനെ കവർ ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കാണാൻ നല്ല കളർഫുള്ളായിട്ട് കേട്ടോ. നന്നായി നല്ല ഭംഗിയുണ്ട് അതിങ്ങനെ ഇരിക്കുന്ന കാണാൻ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എല്ലാ സ്ഥലത്തൂടെയും പോയി ഇങ്ങനെ കറങ്ങി കറങ്ങി ഇങ്ങനെ വന്ന് വന്ന് അവസാനം ഞാൻ എല്ലാം ഒന്നും വീഡിയോയിൽ ഒത്തിരി ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാം ഇങ്ങനെ ഉൾപ്പെടുത്തി കഴിയുമ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു ബോറാവത്തില്ലേ, കാണുന്ന കൂട്ടുകാർക്കെല്ലാം ഒരു ബോറാവത്തില്ലേ? അതുകൊണ്ട് ഞാൻ കുറച്ചൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ദാ തുണിയുടെ സെക്ഷനിലേക്ക് വന്ന് ഡ്രസ്സിൻ്റെ അടുത്തേക്കൊക്കെ വന്ന് അങ്ങനെ എല്ലാം കണ്ട് ഞങ്ങൾ ഇങ്ങനെ നടന്ന് നടന്ന് അവസാനം കുട്ടികളുടെ ഗെയിമിങ്ങിൻ്റെ അടുത്തേക്കൊക്കെ പോയി കേട്ടോ. അപ്പോൾ കുട്ടികളുടെ ഗെയിമിൻ്റെ അടുത്ത് പോയി എന്തായാലും സാധനങ്ങളൊന്നും വാങ്ങിയില്ല. പിന്നെ നമുക്ക് ശ്യാമികേനെ അതിലൊക്കെ ഒന്ന് കളിപ്പിക്കാമെന്നൊക്കെ വിചാരിച്ച് ലാസ്റ്റ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ദാ അവിടെ ഗെയിം കളിക്കാൻ പറ്റത്തില്ല, അവിടെ ഇങ്ങനെ കാർഡ് വേണം. അപ്പം നമ്മുടെ കയ്യിൽ അങ്ങനെ കാർഡൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഗെയിം കളിക്കാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ കുഞ്ഞു വീഡിയോ. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെല്ലാവരും എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ എന്താണ് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. കൂട്ടുകാരെല്ലാവരും കാണുന്ന കൂട്ടുകാരെല്ലാവരും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
അപ്പം കോട്ടയത്തുള്ള കൂട്ടുകാരൊക്കെ ലുലു മാൾ കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വേഗം വന്നൊന്ന് കണ്ടിട്ട് പോയിക്കോണം കേട്ടോ. നമ്മുടെ സ്വന്തം കോട്ടയത്ത് ഇത്രയും നല്ല ഒരു ലുലു മാളൊക്കെ വന്നിട്ട് കാണാതിരുന്നാൽ നമുക്കതൊരു മോശമല്ലേ? അപ്പം പറ്റുന്ന കൂട്ടുകാരൊക്കെ വേഗം വന്ന് കണ്ട് അതൊക്കെ ഒന്ന് എന്താണ് എൻജോയ് ചെയ്തിട്ട് വേഗം പോയിക്കോളൂ കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളേ. അപ്പം എല്ലാ കൂട്ടുകാർക്കും thank you.